Sabarimala യിൽ നിന്നും സ്വർണ്ണക്കൊള്ള നടത്തിയവർ പമ്പയിലേക്കുള്ള വഴിയൊരുക്കലിന്റെ പേരിലും പണം തട്ടി. പുനലൂർ മൂവാറ്റുപുഴ റോഡിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന് Sabarimala യിലേക്കുള്ള സുഗമ യാത്രയായിരുന്നു. തിരുവനന്തപുരം ഭാഗത്തു നിന്നും കോട്ടയത്തു നിന്നും വരുന്നവർക്ക് ഇതുവഴി അതിവേഗം സന്നിധാനത്ത് എത്താം. ഇട റോഡുകളിലെ തിരക്ക് കുറയ്ക്കാനും കഴിയും. പക്ഷേ റോഡ് നിർമ്മാണത്തിന്റെ പേരിൽ നടന്നതും പിരിവാണെന്ന് ആരോപണം ഉയർന്നിരുന്നു. പക്ഷെ അന്വേഷണം നടത്താൻ പലരും മടിച്ചു. Sabarimala യിലെ സ്വർണ്ണക്കൊള്ള നടത്തിയത് ദേവസ്വം ബോർഡാണെങ്കിൽ റോഡിലെ കൊള്ള പൊതുമരാമത്ത് വകയാണ്. ഈ കൊള്ളയിലെ അന്വേഷണം അട്ടിമറിച്ചത് ഉന്നതരെ രക്ഷിച്ചെടുക്കാനാണ്. Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിൽ എഫ്ഐആർ പ്രകാരം പ്രതിസ്ഥാനത്തുള്ള മുൻ ദേവസ്വം ബോർഡ് പ്രമുഖന്റെ അടുത്ത ബന്ധുവും ഈ റോഡ് പണിയിൽ പങ്കാളിയാണ്. Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിൽ എഫ്ഐആർ പ്രകാരം പ്രതിസ്ഥാനത്തുള്ള മുൻ ദേവസ്വം ബോർഡ് പ്രമുഖന്റെ അടുത്ത ബന്ധുവും ഈ റോഡ് പണിയിൽ പങ്കാളിയാണ്. പുനലൂർ മൂവാറ്റുപുഴ റോഡ് നിർമ്മാണത്തിൽ പ്ലാനും അലൈൻമെന്റുമടക്കം അട്ടിമറിച്ചു എന്ന ആരോപണത്തിലെ അന്വേഷണം എങ്ങും എത്തുന്നില്ല. പലയിടത്തും കല്ലിട്ട് സ്ഥലം പൂർണ്ണമായി ഏറ്റെടുക്കുകയോ എടുത്ത സ്ഥലം വിനിയോഗിക്കുകയോ ചെയ്തിട്ടില്ല. നിർമ്മാണത്തിലെ വീഴ്ചകളാണ് നിരന്തര അപകടത്തിന് കാരണം എന്ന ആരോപണം സജീവമാകുമ്പോഴും അന്വേഷണം എങ്ങുമെത്താത്തതിൽ ദുരൂഹത കൂടുകയാണ്. ഇതിനിടെ വിഷയത്തിൽ അടിയന്തര അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ഗവർണർ അയച്ച കത്തും ആവിയായി. പുനലൂർ മൂവാറ്റുപുഴ പാതയുടെ നിർമ്മാണത്തിലെ ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട നടപടിക്കായി ഗവർണർ നൽകിയ കത്ത് ഒരു മാസം പിന്നിട്ടിട്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ലഭിച്ചിട്ടില്ല എന്നത് ഗൗരവമുള്ള വിഷയമാണ്. പൊതുപ്രവർത്തകനായ അനിൽ കാറ്റാടിക്കൽ ഗവർണർക്ക് നൽകിയ പരാതിയാണ് അന്വേഷണത്തിനായി മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ അണ്ടർ സെക്രട്ടറിക്ക് നൽകിയത്. വിവരാവകാശം വഴിയാണ് കത്തു കിട്ടിയിട്ടില്ലെന്ന് അറിഞ്ഞത്. സെപ്റ്റംബറിലാണ് ഈ മറുപടി കിട്ടിയത്. പാതയിലെ നിർമ്മാണ ക്രമക്കേട് ചൂണ്ടിക്കാണിച്ച് അനിൽ വിജിലൻസിന് പരാതി നൽകിയിട്ടിട്ട് നാൽപ്പത്തിയഞ്ച് മാസം പിന്നിട്ടിട്ടും പ്രാഥമിക അന്വേഷണം മാത്രമാണ് നടന്നത്. തുടർന്നാണ് അദ്ദേഹം ഗവർണറെ സമീപിച്ചത്. വിജിലൻസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ പരാതിയിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്നാണ് വിശദമായ അന്വേഷണത്തിന് പത്തനംതിട്ട വിജിലൻസ് ശുപാർശ ചെയ്തത്. എസ് ഐ ടി വൺ തുടർ അന്വേഷണം ആരംഭിച്ചിരുന്നു. പക്ഷേ നാലു വർഷമായിട്ടും ഒന്നും സംഭവിച്ചില്ല. Sabarimala യെ പുറം ലോകവുമായി കണക്ട് ചെയ്യുന്ന പ്രധാന പാതയാണ് ഇതെന്നതാണ് വസ്തുത. ഇവിടെ റോഡ് അപകടങ്ങൾ പതിവാണ്. കരാർ ലംഘനമാണ് ഇതിന് കാരണമെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത് മുതൽ പുനലൂർ കോന്നി റീച്ചിലെ വാറണ്ടി പീരീഡ് തുടങ്ങിയതാണ്. കരാറിൽ പറഞ്ഞിരിക്കുന്ന ബസ് ബേകൾ, പാർക്കിംഗ് സ്ഥലം, കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ, സൈൻ ബോർഡുകൾ എന്നിവ പൂർത്തിയാക്കാതെയാണ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് നൽകിയത് എന്നാണ് ആരോപണം. പുനലൂർ മൂവാറ്റുപുഴ റോഡിലെ മൂന്ന് റീച്ചുകളിൽ ഗുരുതരമായ പ്രശ്നമുള്ളത് റാന്നി മേഖലയിലാണ് എന്നാണ് ആരോപണം.
ഇരുപത്തിമൂന്ന് മീറ്റർ ഏറ്റെടുക്കാൻ തീരുമാനിച്ചിരുന്ന ഇടങ്ങളിൽ വീതി പകുതിയായി ചുരുങ്ങിയിട്ടുണ്ട്. പണം കൊടുത്ത ഏറ്റെടുത്ത പല സ്ഥലങ്ങളും തിരിച്ച് ഉടമകൾക്ക് തന്നെ കൈമാറി. ഇത് അനധികൃത പിരിവെടുത്താണെന്നാണ് ആരോപണം. വൻ സാമ്പത്തിക അഴിമതിയാണ് ആരോപിക്കുന്നത്. അലൈൻമെന്റിലടക്കം വീഴ്ചകളുണ്ട്. പലയിടത്തും കല്ലിട്ട സ്ഥലങ്ങൾ വരെ ഏറ്റെടുത്തിട്ടില്ല. റോഡ് നിർമ്മാണത്തിലെ അഴിമതി ആരോപണത്തിൽ വിജിലൻസ് അന്വേഷണം എല്ലാ അർത്ഥത്തിലും അട്ടിമറിച്ചു. നിർമ്മാണഘട്ടത്തിൽ തന്നെ വീഴ്ചകൾ പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെ വിവരാവകാശ പ്രവർത്തകൻ അനിൽകുമാർ അറിയിച്ചതാണ്. പക്ഷേ ഇടപെടൽ ഉണ്ടായിട്ടില്ല. ഇതിനൊപ്പമാണ് വിഷയത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് ഗവർണർ അയച്ച കത്തും കാണാതായത്. ഇപ്പോൾ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള കത്ത് കേന്ദ്ര സർക്കാരിന് മുന്നിലുണ്ട്. കോടികളുടെ അഴിമതിയിൽ കള്ളപ്പണ ഇടപാടുണ്ടെന്നാണ് ആരോപണം. അതുകൊണ്ട് തന്നെ ഇ ഡിക്ക് വിഷയത്തിൽ ഇടപെടാം. ലോകബാങ്ക് സഹായമുള്ള പദ്ധതിയിൽ ഗ്യാരണ്ടി നൽകുന്നത് കേന്ദ്ര സർക്കാരാണ്. അതുകൊണ്ട് ഫണ്ട് ദുരുപയോഗം സി ബി ഐക്കും അന്വേഷിക്കാവുന്നതാണ്.